Hello guys, welcome to our YouTube channel Juliet.
Romeo
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനും അൽഫിയും
എന്താന്നല്ല അൺബോക്സിങ്, നമ്മുടെ PLAY BUTTON.
ആദ്യമായിട്ട് കിട്ടുന്നൊരു അച്ചീവ്മെൻ്റ് ആണ്. അത് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ വേറെ ഒരിടത്തുമല്ല, നമ്മൾ ദുബായിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ദുബായിലെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇപ്പം ഭയങ്കര ചൂടാണ്, നമ്മൾ പുറത്തൊന്നും വന്ന് ഇരിക്കാനേ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതാണ്ട് ഒരു
അയ്യോ, ഇവിടെ എന്തൊരു ചൂടെന്നറിയാവോ? ഞാൻ ദുബൈ വന്നതിന് ശേഷം വെളിയിറങ്ങിയില്ലായിരുന്നു.
അൽഫി വന്നിട്ട് ഇപ്പോൾ ഒരു മാസം, ഒരു മാസമല്ല ഒരാഴ്ച ആവാൻ പോണതേ ഉള്ളൂ.
അയ്യോ,
അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ്ട് ഒരാഴ്ച മുമ്പ് അൽഫി കരഞ്ഞു തുടങ്ങി.
ഞാൻ വെളിയിറങ്ങിയിട്ടില്ലായിരുന്നു, ഭയങ്കര ചൂട്. ഞാൻ നാട്ടിലോട്ട് കയറാൻ പോണു.
അപ്പോൾ ഗൈസ്, അപ്പോൾ
നമ്മുടെ PLAY BUTTON. അപ്പൊ നമുക്ക് ഇത് റിലീവിങ് ചെയ്യാം.
ഓക്കെ അൽഫി,
നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോണു കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കാണിച്ചു തരണത്.
പ്ലെയിൻ പോണാ? ഓ പ്ലെയിൻ പോണ്, ദോ പോണ്,
ആ പ്ലെയിനൊക്കെ പിന്നെ പോകും, നീ ആദ്യം കാണിക്ക്.
ആ ദോ പ്ലെയിൻ പോണ്.
ഇവിടെ സബ്സ്ക്രൈബേഴ്സ് കാത്തിരിക്കണം കേട്ടോ നമ്മുടെ.
ഞാൻ പ്ലെയിനെ നോക്കട്ടെ. എമിറേറ്റ്സ് ആണ് പോണ കേട്ടാ.
ഓ എമിറേറ്റ്സ് ഗൈസ്, നമ്മൾ പ്ലെയിന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലെയിൻ പോണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ദാണ്ടെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ നമ്മുടെ PLAY BUTTON. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ സ്നേഹപൂർവ്വമാണ് നമുക്ക് ഇത് കിട്ടിയത്. അപ്പൊ ഇനിയും നിങ്ങളുടെ സ്നേഹം
നിങ്ങളുടെ സപ്പോർട്ടിങ് കൊണ്ടാണ് ഇങ്ങനെ കിട്ടാൻ തന്നെ കാരണം.
ആ ഇനി ഉണ്ടാവണം. ഓക്കെ ഗൈസ്, അപ്പോ അൽഫി
ഗൈസ്, എന്റെ മേക്കപ്പ് മൊത്തവും പോയി ഒലിച്ച് ഒലിച്ചൊലിച്ചിറങ്ങുന്നു.
അപ്പൊ അത്രയ്ക്ക് ചൂടാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ ഈ റിലീവ് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ വന്നതാണ് ഗൈസ്. അപ്പോൾ
പക്ഷെ ഇത് വന്നിട്ട് ഒരു മാസമായി കേട്ടാ. എന്ന് ഞാൻ നാട്ടിൽ നിന്നപ്പോ വന്നേണ്. എന്നിട്ട് ഇപ്പോഴാണ് അത് റിലീവ് ചെയ്യുന്നത്. ഒരു മാസം കൂടുതലായി.
ആ ഒരു മാസത്തിൽ കൂടുതലായി ഗൈസ്.
ഇത് ഇനി ഇങ്ങനെ ഇരുന്നാ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അപ്പോൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ ഗൈസ്.
അതുകൊണ്ട് പിന്നെ
അപ്പോൾ ഞാൻ പറഞ്ഞു അൽഫി ഇത് കൊണ്ടുപോവാ, നമുക്ക് ഇവിടെ നിന്ന് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞു.
റിസ്ക് എടുത്താണ് ചെയ്തത് ഗൈസ്.
അപ്പോൾ അതാണ്ട് അൽഫി
അയ്യോ, ഒന്നും കാണുന്നില്ല.
ഒന്നുമില്ല. അപ്പൊ ഗൈസ്, ആ ഇപ്പൊ സാധനം വന്നിട്ടുണ്ട്.
100K സബ്സ്ക്രൈബറിന്റെ ഒരു പേപ്പറൊക്കെ തന്നിട്ടുണ്ട് അവര്.
100K നമ്മൾ റീച്ച് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. അതിന്റെ പേപ്പറാണ് യൂട്യൂബിൽ നമുക്ക് തന്നിട്ടുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു അച്ചീവ്മെന്റ്. എനിക്ക് ഇന്ന് വരെ ഒന്നും കിട്ടിയിട്ടില്ല
അൽഫി ഞാനും ആദ്യമായിട്ടാണ് ഒരു അച്ചീവ്മെന്റിൽ എത്തുന്നത് കണ്ടോ ഗൈസ്.
കേട്ടോ.
ഓക്കെ, അപ്പൊ
പിന്നെ നമുക്ക് അവിടെ ഒരു കുഞ്ഞു കാർഡൊക്കെ ഉണ്ട്. കൺഗ്രാറ്റ്സ് ഒക്കെ എഴുതിയ ഒരു കാർഡാണ്.
ഗൈസ്, ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ കൺഗ്രാറ്റ്സ് ഒക്കെ കിട്ടിയ ഒരു കാർഡാണ്. കൊള്ളാം.
ഇനിയാണ് നമ്മുടെ
അൽഫി ഓപ്പൺ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ PLAY BUTTON ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് അച്ചീവ്മെന്റ് ആണ് ജീവിതത്തിൽ തന്നെ എൻ്റെ അൽഫിലെ ആദ്യത്തെ അച്ചീവ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു സാധനമേ ഉള്ളൂ.
കണ്ടാ നമ്മുടെ ഫേസ് കാണുന്നു. ഹായ് ഗൈസ്, ഒരുപാട് സന്തോഷം കണ്ടാ മേക്കപ്പ് പിടിച്ചോണ്ടൊക്കെ നിക്കണ്.
ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തണ്ടാ. എന്താണ് പറയാൻ?
അപ്പൊ ഗൈസ്, നമ്മുടേതാ PLAY BUTTON unboxing കഴിഞ്ഞു. അപ്പൊ അതാണ് ഇത് ഞാൻ അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു ഗൈസ്. അൽഫി ഭയങ്കര ഹാപ്പിയിലാണ്.
എന്റെ ഫേസ് കാണുന്നുണ്ടോ?
ആ ഫേസ് നോക്കട്ടെ, എവിടെ? ആ PLAY BUTTON അൽഫിയുടെ ഫേസ് കാണുന്നുണ്ട് ഗൈസ്. അപ്പൊ അതാണ്ടെ ഭയങ്കര സന്തോഷമാണ് അൽഫിക്ക്. അൽഫിക്ക് ഇപ്പൊ
എവിടെ പോകുമ്പോഴേ
അപ്പൊ PLAY BUTTON കിട്ടിയതിന്റെ ഒരു സന്തോഷത്തിലാണ് അൽഫി കേട്ടോ.
മേക്കപ്പും പോയി, എന്നാലും കുഴപ്പമില്ല, ഇതിനു വേണ്ടിയല്ലേ.
അപ്പൊ ഭയങ്കര വെയിലാണ്, വേണമെങ്കിൽ കാണിച്ചത് ഗൈസ്. ഇപ്പൊ ഈവനിങ് ആണ്, ഈവനിങ് ടൈമിലാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷെ എന്നാലും ഭയങ്കര ചൂടാണ്. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അൽഫി PLAY BUTTON പൊട്ടിച്ച് അൽഫിക്ക് ഹാപ്പിയായി. ഇതാണ്ട് ഓ അൽഫിന്റെ സന്തോഷം നോക്കി.
എല്ലാവർക്കും ഹാപ്പിയായി.
ആ അപ്പൊ ഗൈസ്, ഇതാണ്ട് നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ബൈ.